Hi friends, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പിന്നെ നമ്മുടെ രേചേച്ചി ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോയിലും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന നമ്മുടെ രേചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം നിൽക്കുന്നത് നമ്മുടെ കട്ടപ്പനയെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയിലാണ്. കാരണം ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് കൂടുതൽ കൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട്, നമ്മുടെ ശരീരത്തെ ആ ചൂടിൻ്റെ അളവിനെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്താണ് മാർഗം എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഉണർവ് കിട്ടുന്ന ഒരു വീഡിയോയാണ് ഇന്നിവിടെ നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ കരിക്ക് കടയാണ്. അതായത് നമ്മുടെ കട്ടപ്പനയിലെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് നടത്തുന്ന ഒരു കടയാണ് ഉപ്പുമുളകും. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മളിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് 300-3000 രൂപയുടെ നാരങ്ങ വെള്ളം അല്ലേ? എന്താണ് നാരങ്ങ വെള്ളം. ഇനി നമുക്ക് 5000 രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചാലോ എന്ന് പറയുന്നു. നിങ്ങൾ എൻ്റെ കൂടെ വരില്ലേ? നമുക്കത് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇടുക്കിക്കവലയിലുള്ള ഉപ്പുമുളകും എന്ന കടയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കട്ടപ്പനയിലെ ഏകദേശം എല്ലാവർക്കും തന്നെ നമ്മുടെ ഈ കട അറിയാവുന്നതാണ്, സുപരിചിതമാണ്. എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഈ കടയിൽ കരിക്ക് എന്ന് പറയുന്നത് വളരെ എല്ലാ കടകളിലും കരിക്ക് എന്ന് പറയുന്ന സാധനം, നാടൻ കരിക്ക് എന്ന് പറയുന്ന സാധനം ഒന്നും നാടൻ കരിക്കല്ല, അത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കരിക്കാണ്.
ചേച്ചി,
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പ്യുവർ നാടൻ കരിക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമാകുന്ന ഒരു ഇതാണ്. ഞങ്ങൾ കരിക്കും വെള്ളം വാങ്ങിച്ചു കുടിച്ചു, അതുപോലെ തന്നെ കരിക്കും ജ്യൂസ് കുടിച്ചു. എന്നിട്ട് നമ്മൾ കരിക്കത് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇവിടെ എന്ത് സാധനം കിട്ടിയാലും നമ്മളത് ഉപ്പിലിടും. എല്ലാ സാധനവും ഉപ്പിലിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കത് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അത് നമ്മുടെ നാട്ടിലെ എല്ലാ നാടൻ ഐറ്റംസും നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഗുണം മനസ്സിലാവില്ല, അത് അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആദ്യം ഞാൻ ഈ കടയിൽ വന്നപ്പോഴേക്കും എനിക്കത്ര വലിയ, നമ്മൾ നോക്കുമ്പോൾ ദൂരെ, അതായത് റോഡിൽ നിന്ന് കുറേയേറെ ഉള്ളിലോട്ട് മാറിയാണ് നമ്മുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആരുടെയും കണ്ണിൽ എത്തിച്ചേരില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് വളരെ കൂളിംഗ് ആണ്. ശരിക്കും നമ്മൾ ചൂടിനെ അതിജീവിക്കാനുള്ള ശക്തി നമുക്കിതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ വൃക്ഷങ്ങളും ചെടികളും ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കടയാണ് നമ്മുടെ ഈ ഉപ്പുമുളകും. അപ്പം ഇവിടെ വളരെ കൂളിംഗ് ആണ്, മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്.
ശരിക്കും ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ഉപ്പും മുളകും എന്ന കടയെ അന്വർത്ഥമാക്കും വിധം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഉപ്പും മുളകിനകത്ത് ഇടാത്തതായിട്ട് ഒന്നുമില്ല. ഒന്നാമത് ജാതിക്ക, ഇത് നമ്മുടെ ജാതിക്കയുടെ തൊണ്ടാണ്. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജാതിക്ക ഉപ്പിലിടും, ലൂബിക്ക, അങ്ങനെ ലൂബിക്ക എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവില്ല. ചില സ്ഥലത്ത് പല പേരിലാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. ലൂബിക്ക, ലോലോലിക്ക അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ സാധാരണ ഉപ്പിലിടുന്നതാണ്. എന്നാൽ സാധാരണയായി ഉപ്പിലിടാത്ത സംഭവങ്ങളാണ് ഇന്നിപ്പം നമ്മൾ കാണിക്കുന്നത്. എന്താണെന്നറിയോ? ഇത് ചക്കയാണ്, പച്ച ചക്കയാണ് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് കരിമ്പാണ്. കരിമ്പ് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് അത് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് കരിമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്ക, ജാതിക്ക, ഇവിടെ ഉപ്പിലിടാത്തതായിട്ട് ഒന്നും തന്നെ സത്യത്തിലില്ല. എല്ലാം തന്നെ എല്ലാ സാധനവും ഉപ്പിലിടാൻ പറ്റും എന്നറിഞ്ഞത് ഞാൻ അറിഞ്ഞത് തന്നെ ഈ കടയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം ഇവിടെ വന്നു, എന്നിട്ട് ഇതെല്ലാം വാങ്ങിച്ച് നമ്മൾ കഴിച്ചായിരുന്നു. കഴിച്ചപ്പോൾ നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയത്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതെല്ലാം ഇതിനകത്ത് യൂസ് ചെയ്യാമെന്ന് ഞങ്ങൾ അറിഞ്ഞത് അങ്ങനെയാണ് കേട്ടോ.
ഞങ്ങളൊരു കരിക്ക് വാങ്ങിച്ച് രണ്ടുപേരും കൂടെ കുടിക്കുക അല്ലേ?
മറ്റേ ലവേഴ്സ് ഇരിക്കുന്ന പോലെ രണ്ട് സ്ട്രോ ഇട്ട് കുടിക്കണമെന്നുണ്ടായിരുന്നു.
ഞങ്ങൾ കരിക്ക്
പക്ഷെ ഒരു സ്ട്രോയെ കിട്ടിയുള്ളൂ.
ആ ചേട്ടൻ തന്നു.
ഒരു സ്ട്രോയെ ഞങ്ങൾക്ക് എന്തോ
വേണ്ട വേണ്ട.
അങ്ങനെ ഞങ്ങൾക്ക് കരിക്ക് വെട്ടിത്തന്നു. അത് ഞങ്ങൾ കരിക്ക് കുടിച്ചതിന് ശേഷം അത് ഞങ്ങൾ കഴിച്ചു. ഞാൻ ചേച്ചിയും വളരെ സന്തോഷമാണ്. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ നാടൻ കരിക്കെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നാടൻ കരിക്കാണ്. ഞങ്ങളത് നല്ല രീതിയിൽ കഴിച്ചു. പക്ഷേ കുറച്ച് കട്ടിയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ സ്മൂത്തായിട്ടുള്ളത് മേടിക്കണമെന്നായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ നോക്കി മേടിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ഇത് സത്യം പറഞ്ഞാൽ ഈ സാധനമൊക്കെ ഉപ്പിലിടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കരിമ്പുണ്ട്, പച്ചച്ചക്കയുണ്ട്. ഇതെന്ത് സാധനമായിരിക്കും ചേച്ചി? വാഴപ്പിണ്ടി അല്ലേ?
ആ, ഇത് വാഴപ്പിണ്ടി. ആ, ഇതെല്ലാം പുതിയ വാഴപ്പിണ്ടി.
ഇതും വാഴപ്പിണ്ടിയാണ്.
ഇത് പഴക്കം ചെന്ന വാഴ.
ആ, പഴക്കം ചെന്നതാണ്. അതുപോലെ ജാതിക്കയുടെ തൊണ്ടൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് നമുക്കറിയാവുന്നതാണ്. നെല്ലിക്കയുണ്ട്, പിന്നെ ചാമ്പങ്ങയുണ്ട്.
ഇത് മറ്റേ ലവലോലിക്ക
ആ, ലൗലോലിക്ക എന്ന് പറയും, ലൂബിക്ക എന്ന് പറയും അല്ലേ?
എന്ന് പറയും.
ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് കരിക്കാണ്. കരിക്കും വെള്ളമാണ്, കരിക്കും ജ്യൂസാണ്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ചിലവാകുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ളതും.
സത്യം പറഞ്ഞാൽ എപ്പോഴും ഇവിടെ ഇങ്ങനെ തിരക്കാണ്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ നിന്നിട്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ട് പോകുന്നുണ്ട്. ഇത് റോഡിൽ നിന്നും കുറച്ച് അകത്തേക്ക് കയറിയാണ് കട സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, റോഡിൽ നിന്നും കുറച്ചകത്തേക്ക് കയറിയാണ് നമ്മൾ കട ഒക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആണ്, നല്ല തണുപ്പാണ്.
മറ്റേ അന്നേരത്ത് അതാ പറഞ്ഞേ.
വേണ്ട ഇവര് പറയും കേട്ടോ അങ്ങനെയുണ്ടെന്ന്.
Mathu Media.
ചേച്ചി ഇവിടെ എങ്ങനെയുണ്ട് ഇരുന്നിട്ട്?
എന്തുവാടാ? ഇവിടെ അടിപൊളിയാണ്. നല്ല രസം. ഞങ്ങൾ അഞ്ചാറ് പ്രാവശ്യം വന്ന് കുടിച്ചിട്ടുണ്ട്.
ആ, മക്കളാണോ?
എന്റെ കുട്ടി, എന്റെ മക്കളാണിത്.
Okay okay. എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ടല്ലേ? പുറത്തോട്ടിറങ്ങിയ ഭയങ്കര ചൂടും നല്ല രസമുണ്ട്.
ഇവിടെ നല്ല, ആ, അതെ, ഇതുപോലെ.
അത് എപ്പോഴും ഇവിടെ വരാറുണ്ടോ?
ആ, അതെ,
വരുന്നു കുടിക്കാറുണ്ടല്ലേ? ആ, കരിക്കിൻ ജ്യൂസ് മാത്രമല്ല, വേറെ വെറൈറ്റി ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ. ജ്യൂസ് തന്നെ ഒത്തിരി ടൈപ്പ് ഉണ്ട്. നാരങ്ങ വെള്ളം, അല്ല, അത് നാരങ്ങ വെള്ളം, പിന്നെ മോരും വെള്ളം, പിന്നെ അതിനോടനുബന്ധിച്ച് ഒത്തിരി ഇഞ്ചി വെള്ളം, പിന്നെ എന്തോ അങ്ങനെ ഒത്തിരി അവിടെ പറയുന്നുണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല ഇതുണ്ട്, അതാണ് അതിന്റെ പ്രത്യേകത.
പ്രത്യേകം ഇവിടെ മരങ്ങളാൽ കണ്ടോ, മരങ്ങളാൽ സമൃദ്ധമായതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ്, നല്ല തണുപ്പാണ്.
നല്ല രസമുണ്ട് ഇവിടെ, തണുപ്പുണ്ട്. നമുക്ക് മടുത്ത് വന്നിരിക്കുമ്പോൾ ഒരു കുടിച്ചാൽ നമുക്ക് റിഫ്രഷ്മെന്റ് ആണ്.
അത് തന്നെ, അതാണ് അതിന്റെ പോസിറ്റീവ് അല്ലേ?
ഇതല്ല, ഇവിടെ എല്ലാം പ്രകൃതി രമണീയമായ സാധനങ്ങളാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ മിച്ചമായിട്ടുണ്ട് അല്ലേ രേ ചേച്ചി? ഇതുവരെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനായിട്ട് തോന്നുന്നില്ല.
ആരും പോകുന്നില്ല. പിന്നെ ആ ചേട്ടൻ ഞങ്ങൾ കണ്ടുട്ടി കാണിക്കണേ ഞങ്ങൾ പോകും.
നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ കരിക്കും വെള്ളം കുടിക്കുമ്പോഴേക്കും മിക്കതും തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുന്ന കരിക്കും വെള്ളമാണ് ഇത്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നല്ല, തനി നാടൻ, നമ്മുടെ നാടൻ കരിക്കും വെള്ളം തന്നെയാണ്. കട്ടപ്പനയിലുള്ളവർക്കൊക്കെ തന്നെ അറിയാം നമ്മുടെ ചേട്ടൻ്റെ കടയിൽ നിന്ന് തനി നാടൻ കരിക്കും വെള്ളമാണ്. എവിടെ നിന്ന് ചേച്ചി വാങ്ങുന്നതെന്നാ പറഞ്ഞത്? ഈട്ടിത്തോപ്പ്. ഈട്ടിത്തോപ്പ് എന്നാണ്
വേറെ എങ്ങോട്ടൊക്കെ പറഞ്ഞല്ലോ, അടുത്തൊക്കെ സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്. ഈട്ടിത്തോപ്പിന്നൊക്കെയാണ് മെയിനായിട്ട് സംഭവം വരുന്നത്. നമുക്ക് ഇതിവിടെ ഇതെന്താ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വൈബ് നമ്മൾ വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, കണ്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത് തന്നെയല്ല, ചേട്ടന് നമ്മളോട് സംസാരിക്കണമെന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ചേട്ടൻ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അപ്പം അതൊന്ന് പറയണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ചേട്ടന് സമയമില്ല, കാരണം ആളുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല പോലെ ചേട്ടന് ഇത് ചിലവാകുന്നതുകൊണ്ടും നല്ല ബിസിയാണ്. അതുകൊണ്ട് ചേട്ടനൊന്നും പറഞ്ഞു തരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചതിൻ്റെ പേരിൽ മാത്രം ചേട്ടൻ പറഞ്ഞാണ് കരിക്ക് നമ്മുടെ നാട്ടിലെ കരിക്ക് തന്നെയാണ് എന്ന്. അപ്പോൾ അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. ആ കട നിറച്ച് എന്താണെന്നറിയോ, കരിക്കിനേക്കാട്ടിലും കൂടുതൽ ഉപ്പും മുളകും. കാരണം ഏത് സാധനം കിട്ടിയാലും ചേട്ടൻ അത് ഉപ്പിലിടും. എന്നെങ്കിൽ മാത്രം എന്ത് സാധനം കിട്ടിയാലും അത് നമ്മൾ ഉപ്പിലിടും. അത് അതിൻ്റെ ഒരു ഇതാണ്. ഞാൻ കണ്ടത് കരിമ്പ് കണ്ടില്ലേ, കരിമ്പ് വരെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അകത്ത് വേറെ പല ഐറ്റംസ് ഉണ്ട്. ഇത് അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വരണം. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വരണം. അപ്പം എല്ലാവരെയും ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ലോഡിങ് ചേട്ടന്മാരും കുറേ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. അവർ സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് നമ്മൾ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്കൊന്നും കഴിക്കാനായിട്ട് നമുക്ക് തോന്നില്ല ശരിക്കും. അതാണ്, ഇതാണ് നമ്മുടെ ചേട്ടൻ കേട്ടോ. ആണല്ലേ, എടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇവിടുത്തെ ഉപ്പിലിട്ടതിൻ്റെ വെറൈറ്റീസാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇതിനകത്ത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കപ്ലങ്ങ ഒന്നാണ്. കപ്ലങ്ങ, കരിമ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കയുണ്ട്, അമ്പഴങ്ങയുണ്ട്, അരിനെല്ലിക്കയുണ്ട്, അതുപോലെ തന്നെ ചിലിപ്പിപ്പുളിയുണ്ട്. പിന്നെയാണ് കടച്ചക്ക. കടച്ചക്ക നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്യാരറ്റ്, അതുപോലെ തന്നെ ബീട്രൂട്ടുണ്ട്, ക്യാരറ്റുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ട് നമ്മുടെ കുരുമുളക് പറിക്കില്ലേ, ആ കുരുമുളക് കണ്ടാ, കുരുമുളക് വരെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്ത് കിട്ടിയാലും നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഉപ്പിലിട്ട് വെക്കും. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒന്നാണ് നെല്ലിക്കയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരിക, എൻജോയ് ചെയ്യുക.
പിന്നെ ഞാനത് കണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ട് ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരല്ലേ. എങ്ങനെയുണ്ട് നമ്മുടെ കട? അടിപൊളിയാണല്ലേ? ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ വരുന്നത് അല്ലേ? ആണല്ലേ? അടിപൊളി. ഉപ്പുമുളകൊക്കെ അല്ലേ ഇത് കഴിച്ചായിരുന്നോ? ഇതിൽ ഉപ്പിലിട്ടതൊക്കെ ആണല്ലേ? നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും ആണല്ലേ? നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഇവർ ക്ഷണിക്കുകയാണ് കേട്ടോ, അല്ലേ? നിങ്ങൾ ക്ഷണിക്കുന്നില്ലേ എല്ലാവരും? ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഈ ഉപ്പിലിട്ട വെള്ളം കുടിച്ചതിന് ശേഷം രോഗങ്ങൾക്ക് വരെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ സാക്ഷിയായിട്ട് നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ചേട്ടനെ കാണാം.
ആണോ?
പിന്നെ
ആ ഷുഗർ, എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഈ നെല്ലിക്ക വെള്ളം കുടിച്ചതിന് ശേഷം അത് വളരെയധികം കുറവായിട്ടുണ്ട്.
ആ
ഇനി ഇത് ശീലിക്കുക മറ്റുള്ളവരോട് കൂടി.
ആണല്ലേ? അത് ഉപ്പിലിട്ട നെല്ലിക്കയുടെ വെള്ളം അല്ലേ?
ആ വെള്ളം.
ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറിന് ഒരുപാട് മാറ്റമുണ്ട് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Mathu Media യുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഉപ്പും മുളകും നമ്മുടെ ചേട്ടൻ്റെ ഈ കടയിൽ എല്ലാവരും വരിക. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ ശരീരത്തെ ഒന്ന് എന്താ പറയണ്ട, ഉണർവ് കിട്ടുന്നതിന് വേണ്ടി. ഇത്രയും നേരം ഞാനിവിടെ ഇരുന്നപ്പോഴും എനിക്ക് ചൂട് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വൈബ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായും ഇവിടെ എത്തണം. അപ്പം എല്ലാവരും ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശരിക്കും സ്പോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ സ്പോട്ട് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യുക. നമ്മുടെ ചൂട് കാലാവസ്ഥയെ നമുക്കൊന്ന് മാറ്റി നിർത്താനായിട്ട് എല്ലാവരും ഇവിടെ വരണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.